ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. മിക്കവാറും ആളുകളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഓറ എന്നുള്ളത്. ഒരാളെ പൊതിയുന്ന ഒരു അദൃശ്യ ശക്തി എന്ന് പറയാം. നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത, എന്നാൽ അനുഭവത്തിലൂടെ അറിയാവുന്ന ഒന്ന്. ഓറ തന്നെ രണ്ടു വിധത്തിലുണ്ട്. പോസിറ്റീവ് അഥവാ ശക്തമായ ഓറ, നെഗറ്റീവ് അല്ലെങ്കിൽ ദുർബലമായ ഓറ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പോസിറ്റീവ് ഓറയാണ് ഗുണം നൽകുന്നത്. പോസിറ്റീവ് ഓറയുള്ളതിൻ്റെ ചില ലക്ഷണങ്ങൾ അറിയാം. നല്ല ഓറയ്ക്ക് കാരണമായി വരുന്നത് നല്ല കാര്യങ്ങളാണ്. മോശമായതിന് അത്തരം മോശം കാര്യങ്ങളും. നമ്മുടെ ചിന്തയും പ്രവൃത്തിയും എല്ലാം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. പോസിറ്റീവ് ആയിട്ടുള്ള ഓറയുള്ളവർക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടും. വിചാരിക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നടക്കും. ഇതിന് അനുകൂലമായ സാഹചര്യമല്ലെങ്കിൽ പോലും. ചിലരുണ്ട് എല്ലാം അനുകൂലമായി വന്നാലും വിചാരിച്ച കാര്യങ്ങൾ നടക്കില്ല, എന്തെങ്കിലും തടസ്സങ്ങൾ വന്നു ചേരും. ഇത് ഓറ ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ്, അതായത് ദുർബലമായ ഓറയായതുകൊണ്ട്. അടുത്തത് ആരോഗ്യത്തിന്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ പോസിറ്റീവ് ഓറയുള്ളവർക്ക് പൊതുവെ ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാണ്, അതായത് രോഗപ്രതിരോധ ശേഷി. ആശുപത്രികളിൽ ഇവർക്ക് കാര്യമായി പോകേണ്ടി തന്നെ വരാറില്ല. സാധാരണക്കാർക്ക് വരുന്ന പനി, കോൾഡ് എന്നിവയൊന്നും വരില്ല. പെട്ടെന്ന് അവരെ തളർത്താൻ പറ്റില്ല. പെട്ടെന്ന് എന്തെങ്കിലും കാര്യം കേട്ടാൽ ഇവർ ഷോക്കാകുകയുമില്ല. അടുത്തതാണ് പോസിറ്റീവായിട്ടുള്ള ഓറയുള്ളവരോട് കുട്ടികൾക്കും മൃഗങ്ങൾക്കുമെല്ലാം അടുപ്പമുണ്ടാകും. പരിചയമില്ലാത്ത കുട്ടികൾ പോലും ഇവരോട് അടുപ്പം കാണിക്കും. കൊച്ചു കുഞ്ഞുങ്ങൾ ചിലപ്പോൾ പരിചയമില്ലാത്തവരുടെ അടുത്ത് പോകുന്നതും അടുപ്പം കാണിക്കുന്നതുമെല്ലാം നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഓറ മോശമായവർക്കടുത്ത് ഈ അടുപ്പം കാണിക്കില്ല. അതുപോലെ മൃഗങ്ങൾ ചിലരെ കണ്ടാൽ അടുത്ത് വന്ന് സ്നേഹപ്രകടനം കാണിക്കുന്നതും കാണാം. ഇതും ശക്തമായ ഓറയുടെ ഒരു ഭാഗമാണ്. അടുത്തത്, ഒരു കടയിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ തന്നെ അവിടെ ഇപ്പോൾ ആളുകളില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി അവിടെ ചെല്ലുമ്പോൾ പിന്നീട് തുടരെ തുടരെ ആളുകൾ ചെല്ലും. ഇതും ഓറ ശക്തമായതിൻ്റെ ലക്ഷണമാണ്. നാം പൊതുവെ പറയുന്നത്, അതായത് രാശിയുള്ളവർ വന്നാൽ അതിൻ്റെ ഐശ്വര്യം കാണാമെന്ന് പറയാറുണ്ട്. അതുപോലെ അതിനൊരു ഉദാഹരണമാണ് കടകളിൽ ഒരാൾ വന്നാൽ പിന്നീട് തിരക്ക് അനുഭവപ്പെടുന്നത്. ഇവർക്ക് ഓറ ലെവൽ കൂടുതലായിരിക്കും.
അടുത്തതാണ് നല്ല ഓറയുള്ളവരെ ആളുകൾ ശ്രദ്ധിക്കും. എത്ര തിരക്കിലാണെങ്കിൽ പോലും പരിചയമില്ലാത്തവരാണെങ്കിൽ പോലും അത്തരക്കാരെ ആളുകൾ ശ്രദ്ധിക്കും. അവരോട് അടുക്കണമെന്ന തോന്നൽ ആളുകൾക്കുണ്ടാകും. അവരോട് ഒരാകർഷണം തോന്നും. ഇതുപോലെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾക്ക് ഇവരെ പിടിച്ചു കുലുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇവരെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ ആ വേദനിപ്പിച്ചവർക്ക് മറ്റേതെങ്കിലും രൂപത്തിൽ തിരിച്ചടി ലഭിക്കുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.